ചോക്ക് കൊണ്ട് ഉറുമ്പുകളെ ഓടിച്ചാലോ? ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഉറുമ്പ് ശല്യമുള്ളവർക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു ഈ വീഡിയോ. കാരണം എല്ലാ ദിവസവും നമ്മൾ ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് കിട കിടക്കുന്ന സമയം അല്ലേ, ആ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റൂമിൽ ഫുള്ളായിട്ട് ഉറുമ്പുകളായിരിക്കും താഴെ അങ്ങനെ മൊത്തം. എത്ര ക്ലീൻ ചെയ്താലും ഈ ഉറുമ്പുകൾ വരും. അപ്പോൾ കുറേ ഉറുമ്പ് പൊടിയൊക്കെ ഇട്ട് നോക്കി, പക്ഷേ അതിലൊന്നും കാര്യമില്ല. കാരണം ഉറുമ്പ് ആ ഉറുമ്പ് പൊടിയുടെ മുകളിലൂടെയാണ് പോകുന്നത്. ഇതിപ്പോൾ ഉറുമ്പ് പൊടി ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നാണ് വരുന്നത്, എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളൊരു ഐഡിയ കിട്ടുന്നില്ല. അപ്പോഴാണ് വേറെ എന്തെങ്കിലും നോക്കിയാലെന്ന് പറഞ്ഞപ്പോഴാണ് ഈ ഒരു സാധനം ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവും, എങ്കിലും ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സാധനം ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ഉറുമ്പിൻ്റെ ശല്യം ഇല്ലാതാവുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ അതിൻ്റെ വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് സാധനം, the original Lakshman Rekha. ഇത് ഒറിജിനൽ lekshman rekha എന്ന് കേൾക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇതിൻ്റെ കോപ്പീസൊക്കെ മാർക്കറ്റിൽ ഉണ്ടായേക്കാം. ആദ്യം ഇത് വന്നതിന് ശേഷം വീണ്ടും പേര് മാറ്റിയേക്കാം അല്ലേ, അങ്ങനെ എനിക്ക് തോന്നി. ഓക്കെ, അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ ഇതിനെ എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ രാത്രി എണീറ്റ് നോക്കുന്ന സമയത്ത് അവിടെ ഫുള്ള് ഉറുമ്പായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാനുള്ള ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഈ ചോക്ക് കൊണ്ട് വരച്ചതിന് ശേഷം ഉറുമ്പുകൾ ചത്തുപോയി. അപ്പോഴാണ് ആ അപ്പോൾ ഇത് ഏൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഉറുമ്പ് പോകുന്ന വഴിക്ക് നമ്മൾ ഈ ചോക്ക് എടുത്തിട്ട് കറക്റ്റായിട്ടൊന്ന് വരച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് ഇതിൻ്റെ പുറത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. പിന്നെന്താണ്, കുട്ടികൾ ഇതെടുക്കാതെ സൂക്ഷിക്കുക, അപകടമാണ്. കാരണം അത്രയും ഡേഞ്ചറസ് ആണ്. വരച്ചപ്പോൾ തന്നെ അത് ഉറുമ്പുകളൊക്കെ ചത്തുപോയിട്ടുണ്ടെങ്കിൽ അത് അത്രയും കെമിക്കലായിരിക്കണം. ഓക്കെ, പിന്നെ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കൈ വാഷ് ചെയ്യുക സോപ്പിട്ടിട്ട് എന്നും കൂടി ഞാൻ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.